അപ്പൊ ഞങ്ങളേ വണ്ടിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നില്ല. അപ്പൊ നിങ്ങളവിടെ ഫാമൊക്കെ നടത്തുന്ന തിരക്കിലാണെന്ന് പറഞ്ഞ്. അപ്പോ വണ്ടിയെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞൂടെ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം വൈലത്തൂർ താനാളൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു ചെറിയൊരു ഫാമിന്റെ അടുത്താണ്. അപ്പോൾ ഈ ഫാമിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്നൊരു വണ്ടിയുണ്ട്. ഏകദേശം നല്ല കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ അത് കൊണ്ടിടക്കുന്ന ആളോട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിക്കാം. അപ്പോൾ വണ്ടി വാങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
വണ്ടി 5 വർഷമായി.
കുറച്ചായില്ലേ? ആ, എത്ര കാലം ഉണ്ടോ ഇപ്പൊ ഏകദേശം? ഒരു കൊല്ലക്കായോ?
ഒരു കൊല്ലായി.
ഒരു കൊല്ലത്തിനടുത്തായി.
ഒരു കൊല്ലത്തിന്റെ അടുത്ത്.
കഴിഞ്ഞല്ലേ?
ഒരു കൊല്ലമായിരുന്നല്ല, 10 മാസം.
10 മാസമായി. ആ, ഓക്കെ. വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട്? വണ്ടി ഓട്ടാനൊക്കെ എങ്ങനെ, സുഖമാണോ?
കുഴപ്പമില്ല, സുഖമാണ്, നല്ല സുഖമാണ് ഓട്ടാനൊക്കെ.
ആ, എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
കംപ്ലൈന്റ് കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചാർജർ മാറ്റം വന്നിട്ടുള്ളൂ, വേറെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല.
ആ, അതിന് വാറണ്ടിക്ക്?
അതിന് വാറണ്ടി മാറ്റി തന്നിട്ടുള്ളത്. അത് കുഴപ്പമില്ല, ഉഷാറാണ്.
ഷോറൂമിലൊക്കെ എങ്ങനെ, സർവീസ് ഒക്കെ എങ്ങനെ?
ഉഷാറാണ് സർവീസ്. മുജീബാക്കാൻ ഒരാളുണ്ട്, മൂപ്പര് നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും ചെയ്യും, വേണ്ടമാതിരി ചെയ്തു തരുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ഇതിന്റെ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ?
ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
മോട്ടറിന് ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല. ഈ ഒരു പ്രശ്നം ചാർജർ മാത്രമേ വാറണ്ടിക്കാർ മാറ്റി തന്നിരിക്കുന്നു.
മാറ്റി തന്നു.
പിന്നെ കറണ്ട് ബില്ലില് ഒരു 1000 റുപ്യേന്റെ കൂടെ 2 മാസത്തിനുള്ളത്.
ആ, ഒരു മാസത്തിന് 500 റുപ്യ മാക്സിമം.
500 റുപ്യ വരും. അപ്പോൾ ഒരു ദിവസത്തിന് 50 റുപ്യ ആണില്ല ഇവിടെ. ആ ഇത് വരുന്നുണ്ട്. അത്ര വേറെ കുഴപ്പമില്ല, നല്ല ഉഷാറാണ്.
വേറെ ചെലവൊന്നുമില്ല. ഇപ്പൊ ഈ ഫാമിന്റെ ആവശ്യത്തിനുള്ള ഓട്ടൊക്കെ ഓടിയാലും ലാഭമാണ്. ആ. പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് എന്തെങ്കിലും തോന്നിയോ?
ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നില്ല. എന്തെങ്കിലും ഒരു മാറ്റം കമ്പനി വരുത്തണം തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഒരു അഭിപ്രായം ഇല്ല ഇപ്പൊ.
ഇല്ല, ഈ നിലവിൽ തന്നെ മതി.
ഈ നിലവിൽ നല്ല കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല. ഇപ്പോഴത്തെ പെട്രോൾ വണ്ടിനെക്കാട്ടൊക്കെ ലാഭമാണ്.
ലാഭമാണ്.
നമുക്ക് ഇഷ്ട കായ് ഇപ്പൊ മുതലായിക്കണം.
അതിന്റെ മുകളിൽ മുതലായി.
അതിന് മുകളിൽ എത്തിക്കണം.
ആ, അപ്പൊ ഈ പൈക്കളെ കൊണ്ടുപോകാനും
അതിനൊക്കെ ഇതിന് ജനം കൊണ്ടുപോകും.
ഇതന്നെ ഉപയോഗിക്കല്.
ജനം ഉപയോഗിച്ചത്.
ഡീസൽ വണ്ടി കയറുന്നൊക്കെ കയറ്റം കയറുണ്ടോ?
അത്ര കയറില്ലെങ്കിൽ എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, സാധനം വെച്ച് കയറും.
വേറെ സാധനം വെച്ച് കയറും. ഡീസൽ വണ്ടിന്റെ അത്ര തന്നെ അത് പോയില്ലെങ്കിലും എന്നാലും ലോഡ് കയറ്റി
ആ, ആ, ആ. നമുക്ക് വിശ്വസിച്ച് കൊണ്ടടക്കാം. ഒരു ചെറിയ ഫാം നടത്തുന്നവർക്ക് അല്ലെങ്കിൽ സ്വന്തം ചെറിയ ഏർപ്പാടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
അവർക്കൊക്കെ എല്ലാം പറ്റിയ വണ്ടിയാണ്.
വലിയ ലോഡൊന്നും പറ്റൂല എന്നുള്ളൂ.
പിന്നെ എണ്ണ അടിച്ച കായ് വെക്കണ പങ്കിയായി എണ്ണ അടിച്ചിട്ടുണ്ടേ 2 മാസത്തിന്.
ആ
അതിനൊക്കെ ലാഭമാണ്, ഒരുപാട് ലാഭമാണ്.
ആ ആ
അങ്ങനെ മാറ്റം തന്നെ.
ഓക്കെ. പിന്നെ എന്താ വേറെ എന്താ ഇപ്പൊ ഒരു പുതിയൊരു എടുക്കണ ആള് ഇപ്പൊ ഇങ്ങോട്ട് അഭിപ്രായം ചോദിക്കണേ, എന്താ ഇപ്പൊ നിങ്ങൾ മൂപ്പരോട് പറയാ?
നല്ല അഭിപ്രായങ്ങളെ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ലേ.
ഇല്ല. എത്ര കിട്ടുന്നുണ്ട് മൈലേജ് നിങ്ങൾക്ക്? ഒരു തവണ ചാർജ് ചെയ്താൽ എത്ര കിലോമീറ്റർ ഒക്കെ ശരാശരി ഓടുന്നുണ്ട്?
90 വരെ പോകും ഫുള്ള്.
ഫുൾ ചാർജിൽ 90 വരെ പോകും. ഓക്കെ. കമ്പനി എത്ര പറയുന്നുണ്ട്?
80, 85-ആണ് അവർ പറഞ്ഞത്.
80 85-ആണ് പറഞ്ഞത്. 90-ഒക്കെ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു ആരെങ്കിലും ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ സ്വന്തം അഭിപ്രായം എന്ന നിലക്ക് വേണമെങ്കിൽ അതൊക്കെ പറയാം. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
പിന്നെ ഷോറൂമിൽ നിന്നൊക്കെ ആണെങ്കിൽ അവരെ പെരുമാറ്റമൊക്കെ നോക്കുകയാണെങ്കിൽ ഉഷാറാണ്.
നല്ല ഉഷാറാണ്, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് തോന്നി അല്ലെങ്കിൽ ഒരു ടെൻഷൻ തോന്നൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലൊക്കെ റെസ്പോണ്ട് ഉണ്ടോ?
അവരൊക്കെ ആ, ഒക്കെ അവര് വേണ്ട മാതിരി ചെയ്തു തരുന്നുണ്ട്.
ചെയ്തു തരുന്നുണ്ട്.
അതിനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Thanks കേട്ടോ.
ഓക്കെ.
ശരി.